ഹായ് ഹലോ, എൻ്റെ പേര് രേഷ്മ. Vision wallet എന്ന് പറഞ്ഞ എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന എൻ്റെ കാഴ്ചകളും എൻ്റെ കാഴ്ചപ്പാടുകളുമാണ്. എൻ്റെ മുൻപോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ആദ്യമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത് റോന്ത് എന്ന മൂവിയുടെ റിവ്യൂ ആണ്. Shahid Kabir, the promising director and writer അല്ലേ? അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകളൊക്കെ നമുക്കറിയാം. നായാട്ടാണെങ്കിലും ശരി, ജോസഫ് ആണെങ്കിലും ശരി, ഇലവിഴിഞ്ഞിപ്പുഴയാണെങ്കിലും ശരി, അങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സിനിമയാണ്. അതിനോടൊപ്പം എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ് റോന്ത്. അദ്ദേഹം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത്, അനിൽ ജോൺസൺ മ്യൂസിക് ചെയ്ത്, പ്രവീൺ എഡിറ്റ് ചെയ്ത്, മനേഷ് മാധവൻ DOP ചെയ്ത്, ദിലീഷ് പോത്തൻ അതുപോലെ റോഷൻ എന്നിവർ പ്രധാന വേഷങ്ങളെ കൈകാര്യം ചെയ്തെത്തിയ റോന്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 100% സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു. എനിക്കത് ആർത്തുല്ലസിക്കാനോ അല്ലെങ്കിൽ വിസിലടിക്കാനോ പറ്റുന്നൊരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്നല്ല പറഞ്ഞത്. പക്ഷേ എന്നിലെ ഫിലിം ഇഷ്ടപ്പെടുന്ന ഒരാളെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു മൂവി തന്നെയായിരുന്നു റോന്ത്. വളരെ മികച്ചൊരു അഭിനയമാണ് ഇതിനകത്ത് റോഷനും അതുപോലെ തന്നെ ദിലീഷ് പോത്തനും കാഴ്ചവെച്ചിട്ടുള്ളത്. ഇത് കരിയർ ബെസ്റ്റ് എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുന്നൊരു പെർഫോമൻസ് ആണ് അവരുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതിനകത്ത് ഇതിൻ്റെ ഒരു കഥാപശ്ചാത്തലം എന്ന് പറയുന്ന രണ്ട് പോലീസുകാരുടെ ജീവിതത്തിലുണ്ടാകുന്ന രാത്രികാല സംഭവങ്ങളാണ്. അവരനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ, അവർ കടന്നു പോകുന്ന വഴികൾ, അവർ അനുഭവിക്കുന്ന പിരിമുറുക്കങ്ങൾ എല്ലാം ഈ സിനിമയുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അവരുടെ രാഷ്ട്രീയം എല്ലാം ഇതിനകത്ത് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഈ സിനിമയുടെ ഒരു ഘട്ടത്തിൽ നമ്മുടെ ദിലീഷ് പോത്തൻ റോഷനോട് പറയുന്നൊരു കാര്യമുണ്ട്. അവരൊരു വണ്ടിക്ക് എസ്കോർട്ട് പോണ സമയത്ത്, വളരെ സ്പീഡിൽ പോണ സമയത്ത് റോഷനോട് പറയുന്നുണ്ട് വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കാൻ. അപ്പം തന്നെ ദിലീഷ് പോത്തൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഈ സമയം ആ വണ്ടീനകത്ത് എയർ ബാഗ് പോലത്തെ കാര്യങ്ങളുണ്ട്, നമ്മുടെ വണ്ടീനകത്ത് ഒന്നുമില്ല, പോയാൽ നമ്മുടെ കുടുംബത്തിന് പോയിന്ന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇതിൽ ദിലീഷ് പോത്തൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുള്ള ലക്ഷ്മി അടിപൊളി ആക്ടിങ് ആയിരുന്നു അവർ അഭിനയിച്ചിട്ടുള്ളത്. വളരെ കൺവിൻസിങ് ആയിരുന്നു. പിന്നെ അമൃതം സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന അരുൺ, പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇതൊരു, വീണ്ടും പറയാണ്, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ഇപ്പം എല്ലാവരും സിനിമ കാണാം. നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇന്നത്തെ എൻ്റെ ഈ റിവ്യൂവിനകത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും. കാരണം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്നിട്ട് ഒരു കാര്യം സംസാരിക്കുന്നതൊക്കെ ജീവിതത്തിൽ ആദ്യമാണ്. അപ്പം എല്ലാ തെറ്റുകളും, എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ, തെറ്റുകൾ എന്തായാലും ഉണ്ടാവും, നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you so much for watching me. Thank you.